ഈശ്വരാ, പാവപ്പെട്ടവർക്ക് ഇത്രയും സൗന്ദര്യം കൊടുക്കല്ലേ എൻ്റെ ദൈവമേ എന്ന് നമ്മുടെ കൽപ്പന ചേച്ചി പറഞ്ഞ ഡയലോഗ് ഓർമ്മയുണ്ടല്ലോ. ശരിയാ, ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ചിലർക്ക് ഈ സൗന്ദര്യ ശാപമാണ്, അവർക്ക് പുറത്തിറങ്ങാനൊക്കത്തില്ല. കമൻ്റ് അടി വീരന്മാർ കമൻ്റ് അടിക്കും, ഫോൺ വിളിക്കുന്നവർ തെറി വിളിക്കും, ആകപ്പാടെ ബുദ്ധിമുട്ടായിരിക്കും ചിലർക്ക്. പക്ഷെ മറ്റു ചിലരാണെങ്കിലുണ്ടല്ലോ സൗന്ദര്യം ശരിക്കും പറഞ്ഞാൽ ആസ്വദിക്കും, അവരത് ഹരം കൊള്ളും. എന്തായാലും സൗന്ദര്യം കൊണ്ട് ജീവിതം തൊലച്ച ഒരു സ്ത്രീയുടെ കഥയാണ് പറയുന്നത്. ആരുടെയാണെന്നോ? ഗ്രീഷ്മയുടെ അല്ല കേട്ടോ, ഷെറിൻ്റെ കഥ കേട്ടോ. നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? പണ്ടൊക്കെ ക്രിമിനലുകളെ, പ്രത്യേകിച്ച് കുറ്റവാളികളെ ടി വിയിലൊക്കെ കാണുമ്പോൾ നമ്മളൊരു കാഴ്ച കാണും. അവന്മാരിങ്ങനെ തലയൊക്കെ കുനിച്ച് ആരുടെ മുഖത്തൊക്കെ നോക്കാതെ ഇങ്ങനെ കള്ള നോട്ടത്തോടൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കും. പോലീസുകാർ പറയും, പൊക്കടാ തല, അവന്മാർ കാണണ്ടാ എന്നൊക്കെ പറയുമ്പോഴേക്കും ഇങ്ങനെ ജസ്റ്റ് പൊക്കുന്നു. അത്രയ്ക്ക് നാണം കെട്ടാണ് അവന്മാർ ഇങ്ങനെ നിൽക്കുന്നത്. അവന്മാർക്കറിയാം ഇനി ജയിലിൽ കിട്ടാൻ പോകുന്ന ശിക്ഷയുടെ ആ വ്യാപ്തിയെപ്പറ്റി, കഴിക്കാൻ പോകുന്ന ആഹാരം ഉണ്ടാണല്ലോ, അങ്ങനെ കുറച്ച് ദുരിതങ്ങളായിരിക്കും അവന്മാർ ഇങ്ങനെ വേട്ടയാടുന്നത്. പ്രത്യേകിച്ച് സമൂഹത്തിൽ ഒറ്റപ്പെടൽ, അങ്ങനെ മാനസികമായിട്ട് ആകെ തകർന്ന് ഇനി എല്ലാം കൂടെ ഒറ്റപ്പെട്ടൊരു ജീവിതത്തിലേക്കാണ് അവർ പോകുന്നത്. അതിൻ്റെ നാണക്കേടും മാനക്കേടൊക്കെ അവരുടെ മുഖത്ത് നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും. ഇന്നത്തെ പ്രതികളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എവിടെ നാണോ ഇല്ല മാനോ ഇല്ല ഒന്നുമില്ല. നമ്മുടെ ഗ്രീഷ്മ ചേച്ചി കയ്യൊക്കെ പൊക്കി സലാമെല്ലാം കൊടുത്തിട്ടല്ലേ ജയിലിലേക്ക് പോയേക്കുന്നത്. അത് മാത്രമാണ്, ഇന്നലെ പിടിച്ച ചെന്താമരണ്ണൻ വളരെ കൂളായിട്ടില്ലേ, മൂന്ന് പേരെ കൊന്നിട്ടാണ് വളരെ കൂളായിട്ട് പുള്ളി നിൽക്കുന്നത്. ഒരു മുഖത്ത് യാതൊരു പശ്ചാത്താപത്തിൻ്റെ യാതൊരു ലക്ഷണവും ഇല്ല. പുള്ളിക്കും അറിയാം ഇനി അവിടെ കെട്ടാൻ പോകുന്ന ആ ആർഭാട ജീവിതത്തെ പറ്റി. നമ്മുടെ പൂജാരിയെ പറ്റിച്ച നമ്മുടെ ജോൺ സച്ചായൻ, അങ്ങനെ ഒരുപാട് അവതാരങ്ങളുണ്ട്. പക്ഷെ ആർക്കും ഇപ്പോൾ ജയിലിനെ പറ്റി യാതൊരു പേടിയുമില്ല. കാരണം എന്താണെന്നറിയാമോ? ജയിലിൽ അത്രയും സുഖവാസ ജീവിതമാണ് അവരെ കാത്തിരിക്കുന്നത്. രാവിലെ അടിപൊളി ഫുഡ്, ഉച്ചയ്ക്ക് മട്ടൺ, വൈകിട്ട് ചിക്കൻ, ചപ്പാത്തി, പൊറോട്ട എന്ന് വേണ്ട അടിപൊളി. അവർ ജയിലിൽ തന്നെ അവർക്ക് വേണ്ടി തന്നെ വിറ്റാമിൻ നിറച്ചുള്ള ഈ ഈ പച്ചക്കറിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതൊക്കെയാണ് അവർ കഴിക്കുന്നത്. അവരിങ്ങനെ തട്ടിച്ച് കൊഴുത്ത് നമ്മുടെ ഗോവിന്ദസ്വാമിയെ കണ്ടില്ലേ, അരവിന്ദസ്വാമി പോലും തോറ്റു പോകും. അമ്മാതിരി ഗ്ലാമറാണ്. ആരുണ്ട് മോശക്കാർ? പുറത്തിറങ്ങി വന്ന സിനിമാ നടൻ ഏതാ, കുറ്റവാളി ആരാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത അത്രയും ഗ്ലാമറാണ് ഇവന്മാർക്ക്. അവന്മാർ തട്ടിച്ച് കൊടുത്ത് അങ്ങനെ ജീവിക്കുവാണ്. ഞാൻ ഈ പറഞ്ഞു വരുന്നത് നമ്മുടെ ഷെറിൻ ചേച്ചിയെ പറ്റിയാണ്. അറിയാമല്ലോ, വർഷങ്ങൾക്ക് മുമ്പ്, ഏതാണ്ട് പതിനാല് വർഷം മുമ്പ് ജയിലിലേക്ക് പോയ നമ്മുടെ ഷെറിൻ ചേച്ചി ജയിൽ മോചിതയാകുവാണ്. അറിഞ്ഞോ വല്ലതും കുട്ടികളെ? വലിയ സെറ്റപ്പോടുകൂടി വളരെ ആർഭാടത്തോടുകൂടി ഇങ്ങനെ പുറത്തേക്ക് വരികയാണ്. ഈ ഷെറിൻ ജയിലിലേക്ക് പോകുമ്പോൾ എത്ര വയസ്സാണെന്ന് അറിയാമോ? ഇരുപത്തിയെട്ട് വയസ്സാണ്. ഇപ്പോൾ നാൽപ്പത്തിരണ്ട് വയസ്സ് എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീയുടെ ഏറ്റവും പീക്ക് ടൈം, ഒരു സൗന്ദര്യത്തിൻ്റെയൊക്കെ പീക്ക് ടൈം ഉണ്ടല്ലോ, ആ സമയത്താണ് ജയിൽ മോചിതയാകുന്നത്. ഇനി അറിയാമല്ലോ, ആരുടെ കൂടെ വേണമെങ്കിലും താമസിക്കാം, എങ്ങോട്ട് വേണമെങ്കിലും പോകാം, എന്ത് ജോലി വേണമെങ്കിലും ചെയ്യാം, ആരും ചോദിക്കാനുമില്ല, ഒന്നുമില്ല. ഈ ഷെറിൻ്റെ കഥ എനിക്ക് തുടക്കം മുതൽ അറിയാം കേട്ടോ. ഈ ഷെറിൻ പിടിയിലാവുന്ന മുതൽ റിപ്പോർട്ട് ചെയ്ത ഒരു മാധ്യമ പ്രവർത്തനമാണ് ഞാൻ. അതുകൊണ്ട് ഇത് കാണാപ്പാഠമാണ് ഷെറിൻ്റെ ഓരോ കഥയും. ഈ ഷെറിൻ്റെ കാര്യം പറയുമ്പോഴത്തേക്ക് നിങ്ങൾ വേറൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഗ്രീഷ്മയുടെ കഥ. ഈ ഗ്രീഷ്മയ്ക്കും ഷെറിനും ഒരുപാട് സാമ്യതയുണ്ട്. രണ്ടുപേരും ജയിലിലേക്ക് പോകുന്നത് നല്ല പ്രായത്തിലാണ്. ഈ ഷെറിൻ പോകുന്നത് ഇരുപത്തെട്ടാമത്തെ വയസ്സിലും ഗ്രീഷ്മ പോകുന്നത് ഇരുപത്തിരണ്ടാമത്തെ വയസ്സിലുമാണ്.
രണ്ടുപേർക്കും നല്ല വിദ്യാഭ്യാസമുണ്ട്, കാണാനും സൗന്ദര്യമുണ്ട്. അങ്ങനെ ഒരുപാട് സാമ്യതകൾ ഇവർക്ക് തമ്മിലുണ്ട്. ഇവർ രണ്ടുപേരും കാണിച്ചത് വലിയൊരു മണ്ടത്തരമാണ്. ആ മണ്ടത്തരം ഒടുവിൽ അവർക്ക് തന്നെ വിനയായിട്ട് മാറി. കാണിച്ച മണ്ടത്തരം എന്താണെന്ന് അറിയാമോ? അവരുടെ ശത്രുവിനെ ഒഴിവാക്കുക. അതിനൊരുപാട് ആലോചിച്ച് ഈ സ്ത്രീകൾ തന്നെയാണ് ആലോചിക്കുന്നത് എങ്ങനെ ഒഴിവാക്കാൻ പറ്റുന്നുള്ളൂ. ആ സമയത്തൊന്നും വേറെ സഹായിക്കാനൊന്നും ആരുമില്ല. അങ്ങനെ ആ സ്ത്രീ ബുദ്ധിയാൽ തെളിഞ്ഞ ആ വലിയ മണ്ടത്തരം ഒടുവിൽ അവർക്ക് തന്നെ വിനയായിട്ട് മാറി. നമ്മുടെ കൽപ്പന ചേച്ചി പണ്ട് ഏതോ സിനിമയിൽ പറഞ്ഞൊരു ഡയലോഗാണ് ഇപ്പം എൻ്റെ മനസ്സിലേക്ക് വരുന്നത്. പാവങ്ങൾക്ക് ദൈവമേ ഇത്രയും സൗന്ദര്യം കൊടുക്കല്ലേ ഈശ്വരാ എന്ന് കരഞ്ഞു പറഞ്ഞൊരു ഡയലോഗ് ഉണ്ടല്ലോ, അത് അക്ഷരാർത്ഥത്തിൽ ശരിയായത് ഈ ഷെറിൻ്റെ ജീവിതത്തിലാണ്. ഈ സൗന്ദര്യം കാട്ടി ഈ ഷെറിൻ കുറേ കളി കളിച്ചു കേട്ടോ. ജയിലിലൊക്കെ ഒരുപാട് ആനുകൂല്യങ്ങൾ കിട്ടി, ഒരുപാട് പരോളൊക്കെ കിട്ടി. സാധാരണയായിട്ട് പതിനാല് വർഷത്തിൽ ഏകദേശം രണ്ട് വർഷത്തോളം ഷെറിൻ പുറത്തായിരുന്നു. എന്തുകൊണ്ട്? ഷെറിൻ്റെ സൗന്ദര്യം, ഭയങ്കര അഭിനയം മികവുള്ളൊരു നടിയായിരുന്നു. അങ്ങനെ പല പല തട്ടിക്കൂട്ടലുകൾക്കൊടുവിൽ ഇപ്പോൾ പതിനാല് വർഷത്തെ ജയിൽ ജീവിതത്തിനൊടുവിൽ ഷെറിൻ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഈ ഷെറിൻ കാണിച്ച മണ്ടത്തരം എന്താണെന്ന് അറിയാമോ? പലർക്കും അറിയില്ല. പതിനാല് വർഷം മുമ്പാണ് കഥയല്ലേ, എങ്കിലും അറിയാത്തവർക്ക് വേണ്ടി ഞാൻ ചുരുക്കി പറയാം. ഷെറിൻ കാണാൻ നല്ല സുന്ദരിയാണ്, നല്ല വിദ്യാഭ്യാസമുണ്ട്, പക്ഷെ പാവപ്പെട്ട വീട്ടിലാണ് ജനിച്ചത്. പക്ഷേ പഠിക്കുന്ന സമയത്ത് തന്നെ പെൺകുട്ടിക്ക് എങ്ങനെയെങ്കിലും വലിയ സെറ്റപ്പിലേക്ക് നീങ്ങണം, നല്ലൊരു ധനാഢ്യനെ കല്യാണം കഴിക്കണം, അടിച്ചു പൊളിച്ച് ജീവിക്കണം എന്നൊക്കെ ഒരുപാട് ആഗ്രഹം ഈ പെൺകുട്ടിക്കുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ചെങ്ങന്നൂരുള്ള ഭാസ്കര കാരണവരുടെ മകൻ്റെ ഒരു ആലോചന ഈ പെൺകുട്ടിക്ക് വരുന്നത്. പക്ഷേ ചെറുക്കൻ ബുദ്ധിവൈകല്യമുള്ളൊരു പയ്യനാണ്. അതൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി, ഡി ഷെറിന് നീ കൈ കൊടുത്തു, അമേരിക്കയിൽ കൊണ്ടുപോകും, വലിയ സെറ്റപ്പാണ് അവർക്കെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് പെണ്ണിൻ്റെ മനസ്സങ്ങ് മാറി. ശരിയാണ്, ചെറുക്കൻ മന്ദബുദ്ധി ആയാലും എന്താ, അടിച്ചു പൊളിച്ച് ജീവിച്ചൂടെ. അങ്ങനെ രണ്ടും കൽപ്പിച്ച് ഈ ബിനു പീറ്റർ എന്ന് പറയുന്ന ഭാസ്കര കാരണവൻ്റെ മകൻ്റെ ജീവിതത്തിലേക്ക് ചെല്ലുകയാണ്. ഭയങ്കര പണക്കാരാണ്, ഷെറിനാണെങ്കിൽ വളരെ താഴ്ന്ന ലെവലാണ്. രാജകുമാരിയെ പോലെയാണ് ആ പെൺകുട്ടി അവിടെ ജീവിക്കുന്നത്. അവൾക്ക് പ്രത്യേകം ഡ്രൈവർ, പാചകം ചെയ്യാൻ പാചകക്കാരി, അങ്ങനെ വേണ്ട എല്ലാ സെറ്റപ്പും ആ വീട്ടിലുണ്ട്. അങ്ങനെ ഈ പെൺകുട്ടിയെ കാരണവർ പറഞ്ഞതുപോലെ അമേരിക്കയിലേക്ക് കൊണ്ടുപോവുകയാണ്. അവിടെ സ്ഥാപനത്തിൽ ഈ പെൺകുട്ടി ജോലിക്ക് കയറി. അവിടെ മുതൽ അവൾ ആ കള്ളക്കളി തുടങ്ങുകയാണ്. ഷെറിൻ ജോലി ചെയ്യുന്ന ആ സ്ഥാപനത്തിൽ നിന്നും വില കൂടിയൊരു സാധനം അടിച്ചു മാറ്റിക്കുകയാണ്. ആലോചിച്ച് നോക്കൂ, ആരെങ്കിലും കാണിക്കുന്ന പണിയാണോ? എട്ട് മൂടമുള്ള പണമുണ്ട്, എന്നിട്ടാണ് ഈ പന്ന പണി കാണിക്കുന്നത്. ഭാസ്കര കാരണവർക്കും കുടുംബത്തിനൊക്കെ ആകപ്പാടെ നാണക്കേടായി. ഈ മകനായ ബിനു പീറ്ററേയും ഷെറിനെയും കൂടെ ഭാസ്കർ കാരണവർ നാട്ടിലേക്ക് തിരിച്ചയക്കുകയാണ്. അങ്ങനെ ആ വലിയ കൊട്ടാരത്തിലാണ്, അതായത് കാരണവേഴ്സ് വില്ല എന്ന് പറയുന്ന ആ വലിയ കൊട്ടാരത്തിലാണ് ഭാര്യയും ഭർത്താവും ഒക്കെ ഇങ്ങനെ ജീവിക്കുന്നത്. ഡ്രൈവറും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, സെറ്റപ്പോടെ ജീവിക്കുകയാണ്. ഇതിനിടയ്ക്ക് ഭാസ്കർ കാരണവരുടെ ഭാര്യ മരിക്കുന്നു. ഭാസ്കർ കാരണവർ അമേരിക്കൻ ജീവിതമൊക്കെ ഉപേക്ഷിച്ച് നാട്ടിലേക്ക് തിരിച്ചെത്തുകയാണ്. ഇപ്പോൾ ആ വലിയ വീട്ടിൽ ഭാസ്കർ കാരണവർ, മകൻ ബിനു, ഷെറിൻ, പിന്നെ ഒരു കൊച്ചു കൊച്ചുമുണ്ട്. അങ്ങനെ സുഖമായിട്ട് ജീവിക്കുകയാണ്. ഇവിടെ മുതലാണ് അവൾക്ക് കുത്തലളവുന്നത്. കുത്തൽ എന്ന് പറഞ്ഞാൽ വലിയ കുത്തൽ. ചെറുക്കൻ പറയുക ബുദ്ധി വൈകല്യമുള്ള പയ്യനാണല്ലോ, അവനാണെങ്കിൽ ഇതൊന്നും ശ്രദ്ധിക്കത്തില്ല. ചെറിയ വണ്ടി കൊടുത്താൽ മതി, ഉരുട്ടിക്കൊണ്ട് നടക്കും. അവൻ്റെ ഭാഗത്ത് യാതൊരു ശല്യവും. ഇവളിലുള്ള ആ കാമ ആസക്തി ഉണരുകയാണ്. ഒരുപാട് ആണുങ്ങളുമായിട്ടുള്ള ലൈംഗിക ജീവിതം, വഴിവിട്ട ജീവിതം ആരംഭിക്കുകയാണ്. പലപ്പോഴും പല ആണുങ്ങൾ ആ വീട്ടിൽ വന്ന് പോകുന്നൊക്കെ നാട്ടുകാർക്കൊക്കെ ദൃക്സാക്ഷിയാണ് ആ സമയത്ത്. എന്തായാലും ഈ ഭാസ്കർ കാരണം ഇതെല്ലാം കണ്ടില്ല കേട്ടില്ലെന്ന് പറഞ്ഞ് അടിച്ച് ജീവിക്കുകയാണ്. ഇതിനിടയ്ക്ക് അന്നൊക്കെ സോഷ്യൽ മീഡിയ അത്ര സജീവമല്ലല്ലോ. അന്ന് ഇവർ ഫേസ്ബുക്കോ അല്ലെങ്കിൽ അങ്ങനെ ട്വിറ്ററോ വാട്സപ്പോ ഒന്നുമില്ല. അന്ന് ഓർക്കൂട്ടാണ്. ഓർക്കൂട്ട് വഴി ഒരുത്തിനെ പരിചയപ്പെടുകയാണ്. ബാസിദ് അലി എന്ന് പറയുന്ന പക്കാ ക്രിമിനൽ.
ഈ പെൺകുട്ടിക്ക് ഒരുപാട് സ്വത്തുക്കളുണ്ടെന്നുള്ള കാര്യം അവനറിയാം. അതുകൊണ്ട് പണം ഇരട്ടിപ്പിച്ച് നൽകാം എന്നൊക്കെ പറഞ്ഞ തന്ത്രത്തിലാണ് ഈ ബാസിദ് അലി ഷെറിനുമായിട്ട് ബന്ധം സ്ഥാപിക്കുന്നത്. ഇതിനിടയ്ക്ക് ഈ കാരണവരെന്തോ ചെയ്യുന്നറിയാമോ? ഇവളുടെ വഴിവിട്ട ജീവിതം കാരണം ഇവളുടെ പേരിലും മകൻ്റെ പേരിലൊക്കെ എഴുതി കൊടുത്ത സ്വത്തൊക്കെ തിരിച്ചെഴുതിപ്പിച്ചു. കാരണം ഇവള് വഴിവിട്ട ജീവിതമാണല്ലോ നയിക്കുന്നത്. ഇനിയിപ്പോൾ തൻ്റെ മകൻ്റെ ഭാവി കൂടെ പോകണ്ടെന്ന് വെച്ച് ഈ സ്വത്തൊക്കെ തിരിച്ചെഴുതി വാങ്ങിച്ചു. ഇത് ഇവൾക്ക് വല്ലാത്തൊരു കലിപ്പായി. അമ്മായിപ്പന് എട്ടിൻ്റെ പണി കൊടുക്കണം. ഇതിനിടയ്ക്ക് ബാസിദ് അലിയും ഈ ഷെറിനും തമ്മിലുള്ള ബന്ധം ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഇവൻ ഈ വീട്ടിൽ നിത്യ സന്ദർശനമായിട്ട് മാറുകയാണ്. രാത്രിയും പകലും ഒക്കെ പലപ്പോഴും ആ വീടിൻ്റെ പുറകിലൂടെ ആ വീട്ടിൽ വന്ന് കയറുന്നുണ്ട്, വെളുപ്പാൻ കാലത്തൊക്കെ പോകുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് ഇവരുടെ ജീവിതം. ചുരുക്കി പറഞ്ഞാൽ ഈ ബാസിദ് അലിയും ഷെറിനും ഒരുമിച്ച് ജീവിക്കാനായിട്ട് തീരുമാനമെടുക്കുകയാണ്. എങ്ങനെയെങ്കിലും ഇവരെ ഒഴിവാക്കണം. പ്രത്യേകിച്ച് ശല്യക്കാരനായിട്ട് മാറിയിട്ടുള്ള ഈ കാരണവരെന്ന് പറയുന്ന പത്തറുപത്തോറ് വയസ്സുള്ള ആ മനുഷ്യനെ ഒഴിവാക്കിയേ പറ്റത്തുള്ളൂ. അയാൾക്ക് നല്ല ബോധവും ബുദ്ധിയുള്ള മനുഷ്യനാണ്. അയാളുണ്ടെങ്കിൽ ഇതൊന്നും നടക്കത്തില്ല. അങ്ങനെ സൂത്രത്തിൽ ഇയാളെ കൊല്ലാനുള്ള പണിയാണ് ഷെറിൻ ആലോചിച്ച് കൂട്ടുന്നത്. ആലോചിച്ച് ഒരു കാര്യവുമില്ല, സുഖമായിട്ട് ബാസിദ് അലിയൊക്കെ വിളിച്ച് സുഖമായിട്ട് ജീവിച്ച് പോകുന്ന കേസേ ഉള്ളൂ. ഈ പറഞ്ഞ എല്ലേ കൂത്തെന്ന് പറയുമല്ലോ ചില സമയത്ത്, അമ്മാതിരി പണിയാണ് ഷെറിന് പിന്നെ തോന്നിക്കുന്നത്. എങ്ങനെയെങ്കിലും ആ വയസ്സിനെ ഒഴിവാക്കണം. ഭർത്താവിനെ കൊണ്ട് ശല്യമൊന്നുമില്ലല്ലോ, അവന് ചെറിയ കളിപ്പാട്ടം മേടിച്ചു കൊടുത്താൽ അയാൾ മേളിൽ നിന്ന് കളിച്ചോളും, അവൻ്റെ ഭാഗത്ത് ശല്യമൊന്നുമില്ല. അങ്ങനെ ഇവളൊരു പദ്ധതി തയ്യാറാക്കുകയാണ്. ആ പദ്ധതി കാമുകനായ ബാസിദ് അലിയുമായിട്ട് ആലോചിക്കുകയാണ്. പിന്നെ നമ്മൾ കാണുന്ന കാഴ്ച എന്താണെന്ന് വെച്ചാൽ, പിറ്റേന്ന് രാവിലെ നമ്മുടെ കാരണവരുണ്ടല്ലോ ഇങ്ങനെ ബെഡിൽ മരിച്ചു കിടക്കുന്നു, ചോരയൊക്കെ ഒലിപ്പിച്ച് ചുറ്റും മുളക് പൊടിയൊക്കെ വിതറി ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥ. ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ എന്താ മനസ്സിലാവുന്നറിയോ? ആ വീട്ടിലെന്തോ വലിയ മോഷണം നടന്നു. ഈ കാരണവരുടെ കൈ കിടന്ന വള, അതുപോലെ തന്നെ മോതിരം, വലിയൊരു മാല, അതെല്ലാം മോഷണം പോയിരിക്കുന്നു. നമ്മുടെ ഷെറിനാണെങ്കിൽ ഞാനൊന്നും പറഞ്ഞില്ലേ രാമനാരായണൻ എന്ന് പറഞ്ഞ് ഇങ്ങനെ വാതൊക്കെ ഒറ്റ നിപ്പാണ്, കണ്ണീരൊക്കെ ഒഴുക്കിക്കൊണ്ട്. ആർക്കും സങ്കടം തോന്നും, മരുമോളല്ലേ, ഒരിക്കലും ആർക്കും സംശയം തോന്നുന്നില്ല. പക്ഷേ എന്തായാലും പോലീസ് വളരെ വിദഗ്ധമായിട്ട് ഈ ഷെറിനെ പിടികൂടുകയാണ്. ഒരാൾ പോലും പ്രതീക്ഷിക്കുന്നില്ല ഷെറിനാണ് സ്വന്തം അമ്മായിപ്പനെ ഇത്ര മൃഗീയമായ വിധത്തിൽ കൊന്നെന്നുള്ള കാര്യം അവളുടെ വായിൽ നിന്ന് തന്നെ അല്ലെങ്കിൽ അവളുടെ പ്രവൃത്തിയിൽ നിന്ന് തന്നെ പോലീസ് മനസ്സിലാക്കി. അതെന്താണെന്നറിയാമോ? അത് വല്ലാത്തൊരു ട്വിസ്റ്റ് ആയിപ്പോയി. ഈ കൊട്ടേഷൻ ബാസിദ് അലിക്ക് കൊടുക്കുകയാണ്. ബാസിദ് അലിക്ക് രണ്ട് സുഹൃത്തുക്കളുണ്ട്. അന്ന് രാത്രിയോടെ ഈ വീട്ടിൽ കയറുന്നു. തന്ത്രപൂർവ്വം അച്ഛൻ കിടക്കുന്ന റൂമിലൊക്കെ വെട്ടം അടിച്ചു കൊടുക്കുന്നത് ഈ ഷെറിനാണ്. ഈ കാരണവരിങ്ങനെ ഒന്നും അറിയാത്ത നമ്മൾ കട്ടിലിങ്ങനെ കിടക്കുകയാണ്. അയാളെ ഈ ബാസിദ് അലിയും സുഹൃത്തുക്കളും കഴുത്ത് മുറുക്കി കൊല്ലുന്നു. ഇതെല്ലാം കണ്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ആൾക്കാരെല്ലാം വരുന്നുവെന്ന് നോക്കി അപ്പുറം ഇപ്പുറമൊക്കെ നോക്കി ഈ ഷെറി നിൽക്കുകയാണ്. കൃത്യമെല്ലാം കഴിഞ്ഞ് വെളിയിലേക്ക് പോവുകയാണ്. ഇനി എങ്ങനെയാണ് ഈ ഷെറിനിലേക്ക് എത്തിയത് അല്ലേ? അത് വല്ലാത്തൊരു ട്വിസ്റ്റായിരുന്നു. കാര്യം ഒരാൾ പോലും സംശയിക്കുന്നില്ല, മോഷ്ടാക്കളാണ് എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു ആദ്യമൊക്കെ സംശയിച്ചത്. പോലീസ് ആദ്യമേ തന്നെ നോക്കിയത് ഈ മുറിയിൽ നിന്ന് എന്തൊക്കെ നഷ്ടപ്പെട്ടു എന്നുള്ള രീതിയിൽ തന്നെയാണ്. അപ്പോഴും ഷെറിൻ ഉറപ്പിച്ച് പറയുകയാണ് ഇത് മോഷ്ടാക്കൾ തന്നെയാണ് കൊല ചെയ്തിരിക്കുന്നത്. കണ്ടില്ലേ, അച്ഛൻ്റെ കൈ കിടന്ന മോതിരവും വാച്ചും ഈ പറയുന്ന ലാപ്ടോപ്പ് എല്ലാം പോയില്ലേ, അത് മോഷ്ടാക്കൾ കൊണ്ടുപോയതാണ്. പോലീസിന് ഒരു സംശയം, അലമാരിയിലുള്ള പണം അതുപോലെ തന്നെ ഇരിക്കുകയാണ്. സാധാരണ മോഷ്ടാക്കൾ ഈ വീട്ടിൽ കയറി കഴിഞ്ഞാൽ ആദ്യം നോക്കുന്ന എന്തായിരിക്കും? അലമാരി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആയിരിക്കുമല്ലോ. അലമാരിയിലെ പണം അതുപോലെ ഇരിക്കുകയാണ്. അത് മാത്രമല്ല മോഷണം നടന്ന യാതൊരു ലക്ഷണവുമില്ല. പിന്നെ അവിടെ ഇവിടെയൊക്കെ മുളക് പൊടി വിതറിയിരിക്കുന്നു. അത് ആ വീട്ടിൽ തന്നെയുള്ള മുളക് പൊടിയാണെന്ന് പോലീസ് കണ്ടെത്തുകയാണ്. അതിനുശേഷം പോലീസ് കണ്ടെത്തിയത് മറ്റൊന്നാണ്. ഈ വീട്ടിലേക്ക് പുറത്തുനിന്നുള്ള ആൾ കയറണമെങ്കിൽ അകത്തുള്ള ഒരാൾ തുറന്നു കൊടുക്കണമല്ലോ. അതാരായിരിക്കും? ഈ വീട്ടിൽ ബോധമുള്ള ഒരാൾ ഈ ഷെറിൻ മാത്രമേ ഉള്ളൂ.
അതൊരു തെളിവായിട്ട് മാറി. അത് മാത്രവുമല്ല, ഈ കൊലയാളികൾക്കകത്തേക്ക് കയറാൻ ഒരു ഏണി ചാരി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊരു പഴയ ഏണിയാണ്, ഉപയോഗിക്കാൻ കിടന്ന ഏണിയാണ്. അത് ഒരാൾ, ഈ വീട്ടിനകത്തുള്ള ആൾ സഹായിച്ചെങ്കിൽ മാത്രമേ പുറത്തേക്ക് എത്തിക്കാൻ പറ്റത്തുള്ളൂ. ചുരുക്കി പറഞ്ഞ തെളിവുകളെല്ലാം ഷെറിനെതിരായിട്ട് മാറുകയായിരുന്നു. മരിക്കുന്നതിന് മുമ്പ് ഈ കാരണവർ അടുത്ത ഒരു സഹോദരിയോട് പറഞ്ഞിട്ടുണ്ട്, ഷെറിൻ എനിക്ക് നല്ല പേടിയുണ്ട്, അവളെ സൂക്ഷിക്കണം, അവൾ എന്തെങ്കിലും ചെയ്യുമെന്നുള്ള മൊഴിയും ഈ കാരണം ഒരു സഹോദരിയോട് പറഞ്ഞതും പോലീസ് മുഖവിലക്കെടുത്തു. ചുരുക്കി പറഞ്ഞാൽ ഈ തെളിവുകളെല്ലാം കൂട്ടി വായിച്ച് ഷെറിനെ പൂട്ടി. ചുരുക്കി പറഞ്ഞാൽ ഒന്നും രക്ഷപ്പെടാൻ ഒക്കാത്ത രീതിയിൽ ആ പൂട്ട് നന്നായിട്ട് മുറുക്കി. അവസാനം ഇവളെല്ലാം ഏറ്റു പറഞ്ഞു, ഞാനാണ് കാരണവരെ കൊന്നത്, എല്ലാം ഞാനാണ് ചെയ്യുന്നതൊക്കെ പറഞ്ഞ് ഏറ്റു പറഞ്ഞ് ഈ ഷെറിനെ ഒന്നാം പ്രതിയായിട്ടും ബാസിദ് അലിയെ രണ്ടാം പ്രതിയായിട്ടും മറ്റു രണ്ടുപേരെ മൂന്നും നാലും പ്രതിയായിട്ട് ജയിലിലേക്ക് വിട്ടു. ജയിലിലേക്ക് പോയിട്ട് നമ്മുടെ ഷെറിനുണ്ടല്ലോ പതറിയതേ ഇല്ല. അവൾ നന്നായിട്ട് അഭിനയിച്ച് തകർത്തു. ഒരു പാവപ്പെട്ട കുട്ടിയായിട്ട്, വളരെ അച്ചടക്കമുള്ള കുട്ടിയായിട്ടൊക്കെ എല്ലാവരുടെ സ്നേഹം പിടിച്ചു പറ്റി. അത് മാത്രമല്ല, ഏറ്റവും കൂടുതൽ ഈ പറഞ്ഞ പതിനാല് വർഷത്തിലേക്ക് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, രണ്ട് വർഷത്തോളം അവൾ പുറത്ത് തന്നെയായിരുന്നു. ഒരുപാട് പരോളൊക്കെ കുട്ടിക്ക് കിട്ടി, കുട്ടിക്കല്ല ആ ജയിൽ പ്രതിക്ക് കിട്ടി. അത് മാത്രവുമല്ല, ചെറിയ ജോലിയൊക്കെയാണ് അവിടെ ഈ അധികൃതർ അവളെ ഏൽപ്പിച്ചത്. എല്ലാം കൊണ്ടും സസുഖം അടിച്ച് പൊളിച്ച് നല്ല ഗ്ലാമർ താരമായിട്ട് പഴയ ഹേമ മാലിനിയായിട്ട് അവൾ പുറത്തേക്ക് വരികയാണ്. ഷെറിൻ്റെ ഭർത്താവും പതിനെട്ട് വയസ്സുള്ള മകളും ഇപ്പോൾ അമേരിക്കയിലാണ്. അവർക്ക് ഈ ഷെറിനെ വേണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഷെറിൻ എന്തായാലും പുറത്തിറങ്ങും. പക്ഷേ ജയിലിൻ്റെ മുമ്പിൽ മുട്ടൻ ഇടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആരോടൊപ്പമായിരിക്കും ഈ ഷെറിൻ പോകുന്നത്? അതിനെ ചൊല്ലി ഭയങ്കര ബഹളം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഷെറിനെ കൊണ്ടുപോകുന്നവൻ എന്തായാലും ഭാഗ്യവാനാണെന്ന് മാത്രമേ എനിക്ക് പറയാനൊക്കത്തുള്ളൂ. നീണാൾ ആ ബന്ധം അങ്ങനെ മുന്നോട്ട് പോകട്ടെ. ഇത്രയേ ഉള്ളൂ ജയിൽ ജീവിതം. നമ്മുടെ ഗ്രീഷ്മയുടെ ഒരു വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നു ജയിലിലേക്ക് പോകുന്നതിന് മുമ്പ്. ഇപ്പോൾ ഗ്രീഷ്മയ്ക്ക് ഇരുപത്തിരണ്ട് വയസ്സായി. മുപ്പത്തിനാല് വയസ്സാകുമ്പോൾ, അതായത് ജീവപര്യന്ത ശിക്ഷ കഴിഞ്ഞിട്ട് പുറത്തിറങ്ങുമ്പോൾ സുഖമായിട്ട് ജീവിക്കും, അടിച്ചുപൊളി ജീവിക്കും, പോയ ജീവിതം തിരിച്ചു പിടിക്കുന്നൊക്കെയുള്ള ആത്മസംതൃപ്തിയോടെയാണ് ആ പെൺകുട്ടി ജയിലിലേക്ക് പോയിരിക്കുന്നത്. എല്ലാവർക്കും ജയിലിനെ പറ്റിയുള്ള പൊതുവെയുള്ള കാഴ്ചപ്പാട് ഇത് തന്നെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു പത്രവാർത്ത എൻ്റെ മനസ്സിലേക്ക് വന്നു. ജയിലിനെ പറ്റിയുള്ള കാഴ്ചപ്പാടായിരുന്നു ഒരു പ്രതിക്ക്. അയാൾ വർഷങ്ങൾക്ക് മുമ്പ് ഒരാളെ കൊന്നിട്ട് നാട് വിട്ടു. അയാൾക്ക് അന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സേ ഉള്ളൂ. അറുപത് വയസ്സായപ്പോൾ അയാൾ തിരിച്ച് ജയിലിലേക്ക് കയറി. കാരണം അയാൾക്ക് ഇനി വേറെ ഹോട്ടലാപ്പണ്ട, വീടുണ്ടാക്കണ്ട, ആഹാരം അന്വേഷിക്കണ്ട, ഒന്നും വേണ്ട. ജയിലിൽ സുഖ ജീവിതമാണ്. അവിടെ അയാളെ പരിചരിക്കാനും സമയത്ത് ആഹാരം കൊടുക്കാനും എല്ലാ കാര്യങ്ങളും നോക്കാൻ വേണ്ടി എല്ലാ സെറ്റപ്പും ജയിലിനകത്തുണ്ട്. അങ്ങനെയുള്ള ധാരണയാണ് നമ്മുടെ സമൂഹത്തിന് ജയിലിനെ പറ്റി. ഒന്ന് ആലോചിച്ച് നോക്കിയേ, മറ്റുള്ള രാജ്യങ്ങളിൽ ഇങ്ങനെ നടക്കുമോ? സൗദി പോലുള്ള രാജ്യങ്ങളിൽ ഈ ശിക്ഷ എന്ന് കേൾക്കുമ്പോൾ തന്നെ പേടിയാണ്, അയ്യോ തലവെട്ടും, അവിടെ മാരകമായ ശിക്ഷയാണ് ജയിലിൽ കാത്തിരിക്കുന്നത്. അങ്ങനെയുള്ള ധാരണയൊന്നും ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലില്ല. അതുകൊണ്ട് സുഖിമാനായിട്ട് പലരും ജയിലിൽ കഴിയുകയാണ്. ജയിലിനെ പറ്റിയുള്ള കാഴ്ചപ്പാട് എന്തായാലും മാറേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ സമൂഹത്തിൽ ഇത്രത്തോളമുള്ള കുറ്റകൃത്യങ്ങൾ ഓരോ ദിവസവും വർദ്ധിക്കുന്നത് അല്ലേ? ജയിലിൽ പോയിട്ട് ഇത്രയേ ഉള്ളൂ, ഡേ നിന്നെ കൊന്നാലുണ്ടല്ലോ പതിനാല് വർഷം ഇനി കിട്ടത്തില്ല എടാ എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും പലരും പോകുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള നിയമങ്ങളൊക്കെ മാറ്റി പൊളിച്ചതിൻ്റെ കാലം അതിക്രമിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. എന്തായാലും അധികം താമസിയാതെ ഈ ഷെറിൻ ജയിൽ മോചിതയാകും. എനിക്ക് ഷെറിനോട് ഒന്നേ പറയാനുള്ളൂ, ഇനിയെങ്കിലും നന്നായിട്ടൊന്ന് ജീവിക്കണം കേട്ടോ, ഒരു മാതൃകയായിട്ട് ജീവിക്കണം. ഒരുപാട് പേർക്ക് ഈ ഷെറിൻ്റെ ജീവിതം കൊണ്ടൊരു പാഠമാകണം എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.